അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം. ഒരുപാട് സ്നേഹവും ഒരുപാട് ഇഷ്ടവും. നമ്മൾ എറണാകുളം വരാപ്പുഴ പാലം ഇങ്ങനെ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. പാലത്തിൽ അപ്പുറത്തൊരു അപ്രോച്ച് പാലത്തിൻ്റെ പണിയൊക്കെ നടക്കുന്നുണ്ട്. ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് കാണാൻ പറ്റും. ഏറ്റവും കൂടുതൽ തിരക്കുള്ള ഒരു സ്ഥലം കൂടിയാണ് ഈ വരാപ്പുഴ. വരാപ്പുഴ പാലം ആ കായലിൻ്റെ അപ്പുറവും ഇപ്പുറവും നല്ല ഭക്ഷണം കിട്ടുന്ന സ്ഥലമുണ്ട്. അപ്പോൾ ഇന്നത്തെ യാത്ര വരാപ്പുഴയിലേക്കാണ്. വരാപ്പുഴ പാലം കടന്നപ്പുറത്ത് ഒരു റെസ്റ്റോറൻ്റ് ഉണ്ട്. അപ്പോൾ അവിടെ കിട്ടുന്ന സംഭവങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസിന് നിങ്ങൾ തരുന്ന നല്ല അഭിപ്രായവും നല്ല നിർദ്ദേശങ്ങളും. അതിൽ ഒരാൾ പറഞ്ഞൊരു സാധനം എന്ന് പറഞ്ഞാൽ, ഞാനിങ്ങനെ ഭക്ഷണം കഴിക്കുമ്പോൾ അതിന് ശബ്ദം കൂടി പോകണമെന്നാണ്. ഈ ഭക്ഷണം കഴിക്കുമ്പോൾ സ്വാഭാവികമാണ് അതിൻ്റെ ടേസ്റ്റ് വരുമ്പോൾ ഇത്തിരി ശബ്ദം കൂടും. അത് അരോചകമാണെന്ന് ചിലർക്ക് തോന്നുന്നുണ്ടെങ്കിൽ അത് നമുക്കിനി കുറയ്ക്കാം. ഓക്കെ, അത് മറ്റൊന്നുമല്ല, ചില സംഭവങ്ങൾ, ചില ഭക്ഷണം കഴിക്കുമ്പോൾ അത് എത്രത്തോളം രുചികരമാണെന്ന് മറ്റുള്ളവരെ ബോധ്യപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ആ എക്സ്പ്രഷൻ. ചില നമ്മൾ പുളിയിഞ്ചി അല്ലെങ്കിൽ പുളിയുള്ള സാധനങ്ങൾ കഴിക്കുമ്പോൾ സ്വാഭാവികമായിട്ട് നമ്മുടെ വായ്ക്കകത്ത് വരുന്ന ഒരു റിയാക്ഷൻ്റെ ഒരു ഇതല്ലേ, അതുപോലെ കൂട്ടിയാൽ മതി. അപ്പോൾ ഇതാ ഇവിടെ വരാപ്പുഴ അപ്പുറത്ത് കായലായി. ഇവിടെ നിന്ന് അങ്ങോട്ട് പോകുമ്പോൾ വലത് സൈഡിൽ ഒരു ഭക്ഷണശാലയുണ്ട്. അപ്പോൾ അവിടുത്തെ വിശേഷങ്ങൾ നമുക്ക് നോക്കാം. അപ്പോൾ ഇന്ന് വരാപ്പുഴ കായലിൻ്റെ കരയിലുള്ള തറവാട് വിശേഷങ്ങൾ. അപ്പോൾ ഇതാണ് വരാപ്പുഴ പാലത്തിൻ്റെ തൊട്ടടുത്തുള്ള തറവാട്.
സഹിച്ചേട്ടൻ
സൈചേട്ടനാണ് ഇവിടുത്തെ ഉത്തരവാദി അല്ലേ?
ഓണർ.
ആണോ? അപ്പോൾ ഇവിടെ മാത്രമല്ലല്ലോ, വേറൊരു സ്ഥലത്തുണ്ടോ?
ഞങ്ങൾ രണ്ട് പാർട്ട്ണർഷിപ്പാണ്. ഞങ്ങൾ രണ്ടുപേരുണ്ട്.
ആ, ഞാൻ ആ ഭാഗത്ത് ആ കളമശ്ശേരി, നമ്മുടെ ആ പഴയ റോഡ്.
ഒന്ന് കളമശ്ശേരിയിലും സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. കളമശ്ശേരി പ്രീമിയർ ജംഗ്ഷനിൽ ആ പഴയ റോഡിൽ. ആ, അത് തന്നെ. അത്
ആ ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ രണ്ടെണ്ണം ഉണ്ട്. അപ്പോൾ ഇനി കളമശ്ശേരി നമുക്ക് കാണാം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ,
അപ്പോൾ ഞാൻ ഇവിടുത്തെ കാഴ്ചകളൊക്കെ ഒന്ന് കാണിച്ച് അടുക്കളയിലൊക്കെ ഒന്ന് കയറിയിട്ട് വരാം.
തീർച്ചയായും.
അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം. ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. നമ്മൾ വരാപ്പുഴ തറവാട് റെസ്റ്റോറൻറ്റിൽ, ഫാമിലി റെസ്റ്റോറൻറ്റിലെ അടുക്കള വിശേഷങ്ങൾ കാണാം. വാ. ചോറ് വിറകടുപ്പിലാണ് വയ്ക്കുന്നത്. കൊരറായ ആ ഇതാ ടവയിലാണ് ഫിഷ് വറക്കണം.
ആ ചോറ് വെച്ചിട്ടുണ്ട്.
മത്തിയല്ലേ?
മത്തി.
മത്തി, സിലോപ്പി, അയല അല്ലേ? മത്തി, സിലോപ്പി, അയല. എണ്ണ കുറച്ച് മതി.
വാ.
അപ്പോൾ മത്തി റെഡിയായി. മത്തി റെഡിയായി കഴിഞ്ഞാൽ ആ കരയിലോട്ട് അങ്ങ് കയറ്റി അങ്ങ് ഇടങ്ങും. കരയിലോട്ട് കയറ്റിയിടുമ്പോൾ അതിൻ്റെ എണ്ണ അങ്ങ് വാർന്ന് കിട്ടും. ഇനി അടുത്ത് കൊഞ്ചാണ്. കൊഞ്ച് നേരെ നിൽക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈർക്കില്ല്. അപ്പോൾ അതൊക്കെ ഒന്ന് തിരിച്ചിട്ട് റെഡിയാകുമ്പോൾ അങ്ങ് കരക്കിലിട്ട് അങ്ങ് കയറ്റും. നല്ല ചൂടായിട്ട് കിടക്കും. അതാ ഇവിടെ ചോറ് റെഡിയായി. നമ്മളവിടുത്തെ പോലെ പുന്നല്ലരി, ചമ്പാവരിയല്ല, വെള്ളരിയല്ലേ? ജയരി, ജയരി. നമ്മളവിടെ ചമ്പാവരിയാണ്. ആ പുന്നല്ലരി. ചോറായി എന്നോട് മുള്ളു കോരിക്കോളായി. എന്താ പറയില്ലേ, ചോറായി മൊത്തം കോരിയിടാ. കോരി ഇട്ടിട്ട് നീ ഇവിടെ നിന്ന് പോയാൽ. ഇത് ഞണ്ട് നമ്മൾ സാധാരണ നമ്മളൊക്കെ വയ്ക്കണ ഞണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ കാല് മുൾപ്പട ചെയ്യും. ഇത് അതിൻ്റെ മീറ്റ് മാത്രം കട്ട് ചെയ്ത് വച്ചിരിക്കുന്നത്. ഇത് അത് ഇറച്ചി മാത്രമാണ്. ഇതാകുമ്പോൾ നമ്മൾ അമ്മ വീട്ടിലൊക്കെ കാണുമ്പോൾ യുദ്ധം ചെയ്യേണ്ട കാര്യമില്ല, ഇത് മാത്രം. പക്ഷേ ഒരു കിലോ ഞണ്ടൊക്കെ എടുത്തു കഴിഞ്ഞാൽ എത്ര കിട്ടും? ഒരു 250 രൂപ കിട്ടുമോ? 5 കിലോ ഞണ്ടെടുത്താൽ 1 കിലോ മീറ്റ് കിട്ടും. അപ്പോൾ ആലോചിച്ച് നോക്കണം, നല്ല പണിയുള്ള പരിപാടിയാണ്. ഇതാകുമ്പോൾ അധ്വാനിക്കണ്ട, നേരെ അങ്ങ് കഴിക്കാം. ബിരിയാണി റൈസ് ഇതാ, ബിരിയാണി റൈസ്, ബിരിയാണി റൈസ് ഇതാ. തവി തൊട്ടിട്ടില്ലേ, സ്പൂണ് തൊട്ടിട്ടില്ല. ഇതാ കുടിവെള്ളം പാഴ്സൽ അല്ലേ? ഇതാ ബിരിയാണിയുടെ ചിക്കൻ മസാല ചെയ്ത് ഇവിടെ ഇട്ടിട്ടുണ്ട്. അതാണ്. എത്ര അയച്ചു? 2 പീസ് അല്ലേ?
രണ്ട് രണ്ട്
ഒരു ലെഗും ഒരു ബ്രസ്റ്റും. കറക്റ്റല്ലേ?
ആ ആ.
ഇത് മസാല പുരട്ടി വെച്ചിരിക്കുന്ന മീനുകളാണ്. അയല, കൊഞ്ച്, ഇത് കാളാഞ്ചി പീസ് അല്ലേ?
കാളാഞ്ചി, പിലോപ്പി,
കാളാഞ്ചി, സിലോപ്പി, ചെറിയ മത്തി, മറ്റേ
നന്ദൻ, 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 പൊടിമീൻ,
നന്ദൻ എന്ന് പറഞ്ഞാൽ പൊടിമീൻ, പൊടിമീൻ നന്ദൻ എന്നാണ് പറഞ്ഞത് അല്ലേ?
നന്ദൻ, നന്ദൻ.
ആ, നമ്മളവിടെ ഒരാളിൻ്റെ പേരാണ് നന്ദൻ. അതെ, നമ്മളവിടെ ചെറിയ ചൂടാ നെത്തോലി എന്ന് പറയും. അതാണ് ഇത് നന്ദൻ. അറിഞ്ഞൂടാ ഏട്ടാ.
നത്തോലി, നത്തോലി വേറെ, നത്തോലി
നത്തോലിന്ന് പറഞ്ഞ കൊഴുവ
കൊഴുവ, ആ കൊഴുവ നമ്മൾ കൊഴുവ എന്ന് പറയും, ചൂട എന്ന് പറയും, കോന്നത്തോലി എന്ന് പറയും.
കൊഴുവ, കൊഴുവ.
അവിടെ ഇത് നന്ദൻ എന്ന് പറഞ്ഞാൽ
നന്ദൻ ചെറിയ
നന്ദൻ ചെറിയ മുള്ളുണ്ടാവും,
പൊടിമീൻ,
മുള്ളുണ്ടാവും.
കാൽസ്യം കൂടുതലുണ്ടാവും.
കാൽസ്യം കൂടുതലുള്ള ഇതാണ് നന്ദൻ. നന്ദൻ ഇതാണ്ട്, ഇതാണ് സാധനം നന്ദൻ. കരിമീൻ പൊള്ളിച്ച് റെഡിയാക്കി വെച്ചിരിക്കുകയാണ്. നമ്മളവിടുത്തെ പോലെ ഓർഡർ വരുമ്പോൾ പൊള്ളിക്കുന്നതല്ല, ഒരുമിച്ച് ഒരു ഉരുളിക്കകത്തിട്ട് ഒരുമിച്ചൊരു 5-10 പീസ് ഒരുമിച്ച് പൊള്ളിച്ച് ഇവിടെ വയ്ക്കും. തിരക്ക് കൂടുതലാണ്, അതുകൊണ്ടാണ് അവർ ഒരുമിച്ച് പൊള്ളിക്കുന്നത്. അതുകൊണ്ട് ഇതിപ്പോൾ ഇനി തുറക്കണ്ടല്ലോ, അറിയാമല്ലോ. ഇനി മീൽസിൻ്റെ കറികളാണ്. ഇത് മാങ്ങാച്ചാറ്, ഇത് ചമ്മന്തി, തേങ്ങാ ചമ്മന്തി, ഇത് പയർ മെഴുക്ക് പുരട്ടി അല്ലേ? പയർ മെഴുക്ക് പുരട്ടി, ഇത്
പരിപ്പും ചീരയും, ചീരയും കൂട്ടുകറി.
പരിപ്പും പരിപ്പും ചീരയും കൂട്ടുകറി. ഈ നാലെണ്ണം അല്ലേ കറി?
ആ,
ആ, നമ്മൾ വന്ന സമയത്തിന് നല്ല തിരക്കുള്ള സമയമാണ്, ഉച്ചയായി. ഇത് നമ്മളെ ഇടിച്ച കപ്പ, മീൽസിൻ്റെ കൂടെ കൊടുക്കുന്ന ഇടിച്ച കപ്പയാണ്. ഇത് കരിമീൻ മപ്പാസ്, ഇത് കൊഞ്ച് കറി, ഇത് താറാവ്, ഇത് ബീഫ് കായിട്ടതാണ് കേട്ടോ, ബീഫ് കായിട്ടത്, ഇത് കേര മുളകിട്ടത്, ടൈഗർ പ്രോൺസ്, സിലോപ്പി, കൊഞ്ച് ഫ്രൈ, കക്ക, നെത്തോലി പീര, ഞണ്ട്, കണവ, ഇത് കരിമീൻ പൊള്ളിച്ചത്. ഇത്രയും സാധനമുണ്ട്. ഇനി ഞണ്ടിൻ്റെ മീറ്റ് റെഡി ആവാനുണ്ട്. അത് ഞാൻ നേരത്തെ ഒരു ഡിഷിൽ കാണിച്ചില്ലേ, ഒന്ന് റെഡിയായി വരാനുണ്ട്. ഇത്രയാണ് ഇവിടെ ഇവർ വലിയ ട്രേയിൽ ഇങ്ങനെ സെർവ് ചെയ്യും. സെർവ് ചെയ്യുമ്പോൾ ചെറിയ പോർഷൻ 60 രൂപയും വലിയ പോർഷൻ വന്നിട്ട് 100 രൂപയും. ഇറച്ചിക്ക് വേറെ വിലയാണ് കേട്ടോ. അപ്പോൾ നല്ല മനോഹരമായ മീൽസാണ്. ഇത് ഇവിടുത്തെ സ്പെഷ്യൽ തലക്കറിയാണ്, കാളാഞ്ചി കേര, കാളാഞ്ചി കേര തലക്കറിയാണ്. ഇതാണ് ഞണ്ട് മീറ്റ്. ഞണ്ട് മീറ്റ് റെഡിയായി. ഇതൊരു പ്ലേറ്റിന് 250. ഞാൻ നേരത്തെ പറഞ്ഞു ഞണ്ട് മീറ്റ് വലിയ റിസ്ക്കാണ്. ഒരു 5 കിലോ ഞണ്ട് പൊളിച്ചാൽ 1 കിലോ കിട്ടും. അവിടെ നിന്ന് അടുക്കളയിൽ നിന്ന് സാധനങ്ങളെല്ലാം റെഡിയായതിന് ശേഷം ദാ ഇവിടെ നിന്നാണ് പോണത്. ഇതാ ഇത് കൂന്തളല്ലേ, ഇത് കൂന്തൾ, ഇത് നെത്തോലി പീര, ഇത് ഞണ്ട് റോസ്റ്റ് ചെയ്തത്, മീറ്റല്ല. ഇത് ചെമ്മീൻ കൊഞ്ച്, ഇത് ബീഫ് കായ, ഇത് സിലോപ്പി കേര മുളകിട്ട കറി, ബീഫ് കായ, കായയിട്ട് വെച്ച ബീഫ്. ഇവിടുത്തെ ഒരു വലിയ സംഭവമാണ് ബീഫ് കായയിട്ടത്.
അപ്പോ ഓ അത് കിടിലം കേട്ടോടെ. ഇത് ബീഫ് തേങ്ങാ കൊത്തിട്ട് ഒലത്തിയത്, കൊഞ്ച്, താറാവ്, കക്ക, മത്തി, ചെമ്മീൻ റോസ്റ്റ്, ഇതാ സിലോപ്പി, ഇത് ചെറിയ ചൂട, ഇത് മാന്തളല്ലേ? ആ ഇത് മാന്തൾ, ഇത് ടൈഗർ പ്രോൺസ്. ചെറിയ പോർഷൻ എന്ന് പറഞ്ഞാൽ ഇതിലാണ് പോകാറുള്ളത്. ചെറിയ പോർഷൻ 60 രൂപ. വലിയ പോർഷന് വേറെ പാത്രങ്ങളുണ്ട്. ഇനി നമ്മുടെ തറവാട് വീട്ടിലെ കാരണവത്തി അല്ലേ ചേട്ടാ? തറവാട് വീട്ടിലെ കാരണവത്തിയാണ് മിനി ചേച്ചി. മിനി ചേച്ചി എന്ന് പറയുമ്പോൾ എൻ്റെ മൂത്ത ചേച്ചിയുടെ പേര് മിനി എന്നാണ്.
ആണോ?
പക്ഷേ ചേച്ചിയെക്കാളും പ്രായമുണ്ട്. എത്ര വയസ്സായി?
എനിക്ക് 49. 49.
49. എനിക്ക് തന്നെ ഉണ്ട് 35 വയസ്സ്. ഞങ്ങളിപ്പോൾ പിന്നെ താമസിക്കുന്ന വരാപ്പുഴ എൻ്റെ അയൽവാസിയും കൂടെയാണ് മിനി ചേച്ചി. ഇവിടെ വന്ന് കണ്ട് പരിചയപ്പെട്ടാണ്. മിനി ചേച്ചിയാണ് ഈ തറവാടിൻ്റെ കാരണവത്തി, ചീഫ് കുക്ക് അല്ലേ ചേട്ടാ? അല്ലേ ചീഫ് കുക്ക്. അതായത് വരാപ്പുഴയിലെ ചീഫ് കുക്ക് എന്ന് പറഞ്ഞാൽ മിനി ചേച്ചി. പിന്നെ ബാക്കിയുള്ളവരാരും ചില്ലറക്കാരികളല്ല, പ്രത്യേകം ശ്രദ്ധിച്ചോളാം. മിനി ചേച്ചിയാണ് ഇവിടുത്തെ ചീഫ് എന്ന് പറഞ്ഞപ്പോൾ അവിടെ ഇരുന്ന ടീമുകളെല്ലാം എണീറ്റത് അവിടെ നിന്ന്. ഇതാണ്ട് അവിടെ വേറൊരു സെക്ഷൻ ഉണ്ട്, ഓരോരോരോ സെക്ഷൻ. അവിടെ പാത്രം കഴുകണം, പിന്നെ മസാല പറ്റണ സ്ഥലം അല്ലേ? ചേച്ചിയുടെ പേര് ശോഭ ചേച്ചി, കോമളോ, ഊയ് ആ കോമള ചേച്ചി, സരോജിനി ചേച്ചി, ബിന്ദു ചേച്ചി, പിന്നെ ഇതാണ് മിനി ചേച്ചി.
ബിന്ദു.
ഇത് എന്താ പാലപ്പുള്ളിയാണ്?
ഞണ്ട് വീറ്റ്.
2 മിനിറ്റ് ഇത് ചെയ്തതാണ്.
ആ
ഓ ചെയ്ത് ഇവിടെ ചെയ്ത് വെച്ചിരുന്നതാണല്ലേ?
ആ.
Okay okay. ഇത് മീൽസിൻ്റെ കറികൾ ഒരുമിച്ച് അടിച്ചു വെച്ചിരിക്കുന്നത് പയറ് മെഴുക്ക് പുരട്ടി, അതുപോലെ തന്നെ അതാ ചീരയും ചെറുപയറും വെച്ചുള്ള കറി, പിന്നെ പായസം, അതുപോലെ തന്നെ ചീരക്കറി. അങ്ങനെ നമ്മളെ വരാപ്പുഴ പാലത്തിൻ്റെ വശത്തുള്ള തറവാട് വീട്ടിൽ വിഭവസമൃദ്ധമായ ഉച്ച ഊണ്. ബീഫ് റോസ്റ്റ്, താറാവ്, ബീഫ് കായിട്ടത്, കേര മുളകിട്ടത്, ഞണ്ട് റോസ്റ്റ്, സിലോപ്പി ഫ്രൈ, കരിമീൻ പൊള്ളിച്ചത്, ചെമ്മീൻ, കൂന്തൾ, കണവ, കക്ക, ചെറിയ ഞാൻ പറഞ്ഞ നന്ദൻ ഞണ്ടിൻ്റെ മീറ്റ് മാത്രം, ചെമ്മീൻ കറി, കരിമീൻ മപ്പാസ്, പ്രോൺസ്, പായസം, അച്ചാറ്, ചമ്മന്തി, പയർ മെഴുക്ക് പുരട്ടി, ചീരയും അതുപോലെ തന്നെ പയറും കൂടെ വച്ച കറി, ഫിഷ് ഗ്രേവി, മോര്, സാമ്പാർ. ഇനി ഒരൊറ്റ ഐറ്റം കൂടെ വരാനുണ്ട്, ഒരു ശകല കപ്പയും കൂടെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ആരംഭിക്കും. ഇഞ്ചി പൊള്ളിച്ചതും കൂടെ ഉണ്ട്. ഞാൻ കഴിച്ച് തീരുന്നതിന് മുമ്പേ വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അതുകൂടെ നോക്കാം. ആരംഭിക്കലാമാ? എൻ്റെ പൊന്നടാവേ, ഇത്രയൊക്കെ കുരു ലഞ്ചിന് എങ്ങനെ കഴിക്കും? പിന്നെ പലരും ഇങ്ങനെ ചോദിക്കാറുണ്ട്, നമ്മുടെ സൗഹൃദങ്ങളെല്ലാം, ഇത് കഴിഞ്ഞതിന് ശേഷം ഇതിൻ്റെ ബാലൻസ് നിങ്ങൾ വിൽക്കാൻ വയ്ക്കുമോ? അങ്ങനെ ഇല്ല കേട്ടാ. അതെങ്ങനെയാണ് വിൽക്കണം? നമ്മളൊരു സ്പൂണിൽ നിന്ന് കുറച്ചെടുത്ത് കഴിച്ചിട്ട് നമ്മുടെ കൂടെ ഉള്ളവരെല്ലാവരും അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ ഉള്ള എല്ലാവരും കൂടെ ഇത് ഷെയർ ചെയ്താൽ കഴിക്കും. ഇതിൽ നമ്മളത് ആ സ്പൂണിൽ നിന്ന് എടുത്തിട്ടിട്ട് തിരിച്ച് ആ സ്പൂണ് അതുപോലെ തന്നെ അങ്ങ് വയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് പാഴാക്കി കളയില്ല കേട്ടോ. കാര്യം നമ്മളൊരു റെസ്റ്റോറൻറ്റ് നടത്തുന്ന ആളല്ലേ, അപ്പോൾ ആഹാരം ഒരിക്കലും പാഴാക്കരുതെന്ന് നന്നായിട്ടറിയാം. ചിലർക്കൊക്കെ ഉള്ള ഒരു വലിയ സംശയമാണ്. ഇനി ഒരു സംശയം കൂടെ പറയാം, എന്തിനാണ് ഇത്രയും food നിരത്തി വയ്ക്കണമെന്ന് ചോദിക്കുക. മലയാളിക്ക് എപ്പോഴും കാഴ്ചയാണ്, ഭക്ഷണത്തിൻ്റെ ആദ്യത്തത് കാഴ്ചയാണ്. ഇങ്ങനെ കൊണ്ട് പിന്നെയാണ് ടേസ്റ്റ് ചെയ്യണത്. എല്ലാം അങ്ങനെയാണല്ലോ. ഒരു സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മൾ ആദ്യം കാഴ്ചയിലാണ്. അതുകൊണ്ടാണ് നമ്മുടെ ഷൂട്ടിങ്ങിൻ്റെ സാങ്കേതികമായ സംവിധാനത്തിന് വേണ്ടിയിട്ടാണ് ഇവിടെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാ സാധനങ്ങളും ഇങ്ങനെ നിരത്തി വയ്ക്കുന്നത്, അല്ലാതെ അല്ല. അപ്പോൾ ഓക്കെ, അപ്പോൾ നമ്മുടെ വരാപ്പുഴ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം, ഒരുപാട് ഇഷ്ടം. പിന്നെ അതിനു മുമ്പ് തന്നെ ഐശ്വര്യപൂർണ്ണമായ ഒരു പുതിയ വർഷം ആത്മാർത്ഥമായി ആശംസിക്കുന്നു. വരാപ്പുഴ പാലം തുടങ്ങുന്നതിന് തൊട്ട് താഴെ തറവാട് വരിക, ഉച്ചയൂണ് മൃഷ്ടാന്നം കഴിച്ചിട്ട് പോവാം. കുറേശ്ശെ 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 എല്ലാം ഞാൻ ഇന്ന് ടേസ്റ്റ് ചെയ്തിട്ടേ പോവുള്ളൂ. കുറേശ്ശെ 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 കുറേശ്ശെ. അപ്പോൾ നമ്മളിവിടുത്തെ സ്പെഷ്യൽ ഐറ്റം കാളാഞ്ചിയിൽ നിന്ന് തുടങ്ങാം. കാളാഞ്ചി മപ്പാസിൻ്റെ ഗ്രേവി എല്ലാം. കാളാഞ്ചി അതിൻ്റെ പുറത്ത് ഇച്ചിരി ഗ്രേവി, ഇച്ചിരി കാളാഞ്ചിയുടെ എന്തൊരു സോഫ്റ്റ് മീനും കാളാഞ്ചി. കരിമീൻ മപ്പാസ്, ഇരുമ്പമ്പുളി ഇട്ടിരിക്കുന്നു കൊഞ്ചിൽ. ഞണ്ട് മീറ്റ്, ഞണ്ടിൻ്റെ മീറ്റ് മാത്രം.
ഓ, നല്ല കുരുമുളക്. കക്ക. കൂന്തൾ, കൊഞ്ച് റോസ്റ്റ്, കൊഞ്ച് ഫ്രൈ, ടൈഗർ പ്രോൺസ് ഫ്രൈ, ചേരക്കറി. എരിവ് ഇച്ചിരി കൂടുതലായിരിക്കും. ഓ, ഞണ്ട്, ഞണ്ടിൻ്റെ ഇറച്ചിയല്ല, ഞണ്ട് റോസ്റ്റ്. ബീഫ് കായ ഇട്ടത് കേട്ടാ. കായ നോക്കട്ടാ. എസ് കായ ഇട്ടി. ഡക്ക് താറാവ്, ഓ, താറാവ് ഒരു രക്ഷയില്ലട്ടോ. കരിമീൻ പൊള്ളിച്ചുണ്ട്. തിലോപ്പിയ ഫ്രൈ നോക്കട്ടെ. ഇതിലൊരു ഇച്ചിരി നാരങ്ങ നീരൂടെ അങ്ങ് പിഴിഞ്ഞൊഴിക്കണം. ഒന്നും പറയില്ല. മണ്ട മറിഞ്ഞു, അമ്മാതിരി ഭക്ഷണം. അപ്പോൾ അതിന് സാമ്പാറുണ്ട്, ഒന്നും കളയില്ല. മീൻചാറുണ്ട് ഇവിടുത്തെ, അതും കളയില്ല. ലാസ്റ്റ് ഒരു പച്ചമോര് കൂട്ടിയൊരാടി. നന്ദൻ പൊടിവറ എടുത്തില്ല കേട്ടാ. അപ്പോൾ എല്ലാ സൗഹൃദങ്ങൾക്കും നല്ല നമസ്കാരം, ഒരുപാട് സ്നേഹം. നല്ല തിരക്കാണ്, ഇരിക്കുന്നവരെ ശല്യപ്പെടുത്തുന്നില്ല. അപ്പോൾ എറണാകുളത്ത് വരുമ്പോൾ വരാപ്പുഴ വരുമ്പോൾ തറവാട്ടിൽ പോയി ഇതുപോലെ കുശാലായ ഒരു ഉച്ചഭക്ഷണം കഴിക്കുക, പിരിയുക. അപ്പം വേറെ വിശേഷമൊന്നുമില്ല. അപ്പം എല്ലാം പറഞ്ഞ പോലെ ഹാപ്പി ന്യൂ ഇയർ. ഈ വർഷം നന്നായിരിക്കട്ടെ.